Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിന്റെയും മടക്കത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. ജൂൺ അഞ്ചിനാണ് സ്റ്റാർ ലൈൻ ക്രൂവുമായി ബഹിരാകാശത്തിലേക്ക് തിരിച്ചിരുന്നത്. ഒരാഴ്ചയോളം നീളുന്ന ബഹിരാകാശ വാസവും ഗവേഷണവുമായിരുന്നു ലക്ഷ്യം. എന്നാൽ ജൂൺ പതിനാലിന് തിരിച്ചെത്തുമെന്നാണ് ആദ്യം അവർ അറിയിച്ചിരുന്നത്. പിന്നീടത് ഇരുപത്തിരണ്ടിലേക്കും തുടർന്ന് ഇരുപത്തി ആറിലേക്കും മാറ്റിയിരുന്നു. ജൂൺ പതിനാലിന് തന്നെ മടങ്ങേണ്ട പേടകയാത്ര നിരവധി തവണ മാറ്റിവെച്ചിരുന്നു. സുനിത വില്യംസിനും സഹ ബഹിരാകാശ യാത്രികനും ഫെബ്രുവരിയിൽ തിരിച്ചു വരാനാകുമെന്നാണ് Nasa പറയുന്നത്. പേടകം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയതിനു ശേഷം കടുത്ത സമ്മർദ്ദത്തിലാണെന്ന് വേണം പറയാൻ. എന്തായാലും മടങ്ങിവരവിന്റെയും സുനിത വില്യംസിന്റെ ആരോഗ്യത്തിന്റെ ആശങ്കകൾക്ക് ആക്കം കൂട്ടിയ ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. ബഹിരാകാശ നിലയത്തിൽ തുടരുന്നതിന്റെ ആഘാതങ്ങളെക്കുറിച്ച് ചില ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ഫ്ലൈറ്റ് എട്ട് ദിവസത്തേക്കാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ജൂൺ ആറ് മുതൽ ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. സുനിത വില്യംസിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ഇപ്പോൾ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ Sunita Williams വല്ലാതെ മെലിഞ്ഞതായും കവിളുകൾ ഒട്ടിയതായും കാണപ്പെട്ടിരുന്നു. ദീർഘകാല ബഹിരാകാശവാസം സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതാണ് ഒരു ആശങ്കയായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബഹിരാകാശ സാഹചര്യങ്ങൾ കാലറി ബേണിംഗ് വർദ്ധിപ്പിക്കുന്നു. കാരണം ശരീരം സീറോ ഗ്രാവിറ്റിയിലേക്ക് ക്രമീകരിക്കപ്പെടുകയും കഠിനവും തണുത്തതുമായ അന്തരീക്ഷത്തിൽ താപനില നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പേശികളുടെയും അസ്ഥികളുടെയും നഷ്ടം നേരിടാൻ ബഹിരാകാശ യാത്രികർ ദിവസേന രണ്ടര മണിക്കൂർ വ്യായാമം ചെയ്യുകയും അധിക കാലറികൾ ബേൺ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മർദ്ദമുള്ള ക്യാബിനുള്ളിൽ മാസങ്ങളായി കഴിയുന്നവർക്ക് സംഭവിച്ചേക്കാവുന്ന മാറ്റങ്ങളാണ് സുനിത വില്യംസിനും സംഭവിച്ചിരിക്കുന്നത് എന്ന് ഉടൻ അപകട സാധ്യത ഇല്ലെന്നും ഡോക്ടർമാരും ശരിവെക്കുന്നുണ്ട്. ഇനി നിരവധി ദിവസവും സ്പേസിൽ തന്നെ തുടരുകയാണെങ്കിൽ സുനിത വില്യംസിന്റെ ആരോഗ്യത്തിന്റെ ആശങ്കയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് Nasa യുടെ പ്രതികരണം തികച്ചും ആശ്വാസമാണ്. സുനിത വില്യംസിന്റെ ആരോഗ്യത്തിന്റെ ആശങ്കകളെ കുറിച്ചുള്ള മറുപടിയായി സുനിത വില്യംസും മറ്റ് സഹപ്രവർത്തകരും നല്ല നിലയിലാണെന്ന് Nasa ഉറപ്പു നൽകി. രണ്ട് ക്രൂ അംഗങ്ങളും ബഹിരാകാശ ദീർഘകാല യാത്ര നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ I S എസിൽ പരീക്ഷണം നടത്തുന്ന സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രാഫ്റ്റിൽ ഫെബ്രുവരിയിൽ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ കൊണ്ടുവരാനാണ് Nasa യുടെ പദ്ധതി. ഇതിനോടകം സ്പേസ് എക്സ് Nasa യ്ക്കായി പത്ത് ക്രൂ ഫ്ലൈറ്റുകൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. സുനിത വില്യംസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് താഴെ കമന്റ് ചെയ്യൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.